ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 4 ഇടത്തരം സവാള എടുത്തിട്ടുണ്ട്. അതിലോട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചെറിയ ഒരു ഇതല്ല കേട്ടോ, സ്മൂത്തായിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കടലമാവ് ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണോളം കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കടലമാവ് ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് മുളക് പൊടി ഒരു പരുവത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിവട പൊരിച്ചെടുക്കാം. അപ്പം ഉള്ളി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ച് മറിച്ചെടുത്ത് പിന്നെ എല്ലാം ചുട്ടെടുക്കാം. ഇങ്ങനെ നെച്ചോറും പിന്നെ ബീഫ് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നോമ്പ് മുറിച്ചിട്ട് കഴിക്കാം. കറി ഇവിടെ സെറ്റായിട്ട് ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ നോമ്പ് മുറിക്കാൻ സമയമായിട്ട് വരുന്നുണ്ട്. നോമ്പ് മുറിക്കാനുള്ള വിഭവങ്ങൾ കാണിച്ചു തരാം. ഉള്ളിവട, ചായ, കരിഞ്ചായ.
അങ്ങനെ നോമ്പൊക്കെ മുറിച്ച് നെച്ചോറും ബീഫ് കറിയും കഴിച്ചു. അപ്പം വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye all friends, thank you.